الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه. ഈ മഹാസമ്മേളനത്തിന്റെ സമാദരണീയരായ അധ്യക്ഷർ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, യോഗത്തിലെ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന Karnataka Deputy Chief Minister DK Shivakumar അവർ, സമാദരണീയരായ ഉസ്താദ് അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ശ്രേഷ്ഠ പണ്ഡിതന്മാർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വിദേശ പ്രതിനിധികൾ, ഇവിടെ കൂടിയ എൻ്റെ പ്രിയ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു മുഖ്യ പ്രഭാഷണം എന്നുള്ള നിലയ്ക്ക് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും നമ്മൾ 5 ദിവസങ്ങളായി കാസർഗോഡ് കുനിയയിൽ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള സെഷനുകളിലൊക്കെ സംബന്ധിച്ച് ഇന്നിപ്പോ ഇവിടെ നിന്നും യാത്ര പറയുകയാണല്ലോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സലാം പറഞ്ഞ് പിരിയാൻ പോകുന്ന ഒരു അവസ്ഥയിലാണ്. ഈ സമ്മേളനം നൽകിയ അറിവുകൾ വളരെ പ്രധാനമാണ്. ആഴമേറിയ വിഷയങ്ങളിലുള്ള ചർച്ചകളും ഉത്ബോധനങ്ങളും മാർഗദർശനങ്ങളുമൊക്കെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നമുക്കൊക്കെ ലഭിക്കുകയുണ്ടായി. എല്ലാം ഹൃദയത്തിൽ വഹിച്ച് പുതിയൊരു ഊർജവുമായിട്ടും പുതിയൊരു ഉൾക്കാഴ്ചയുമായിട്ടാണ് കുനിയയോട് നമ്മളെല്ലാവരും ഇവിടെ വിട പറയുവാൻ പോകുന്നത്. ശരീരം മാത്രമേ ഇവിടുന്ന് വിട പറയുന്നുള്ളൂ. മാനസികമായിട്ടും അതുപോലെ തന്നെ ഓർമ്മകളിലൂടെ ഇനിയും ഒരുപാട് കാലം കുനിയയിലെ ഓർമ്മകൾ ജ്വലിച്ചു നിൽക്കും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ 10 വർഷം മുമ്പ് ഇതുപോലെ നമ്മൾ ആലപ്പുഴയിലെ ആ കടൽ തീരത്ത് ഒരുമിച്ചവരായിരുന്നു. ആ ഓർമ്മകൾ നമുക്ക് മറക്കാറായിട്ടില്ല. അവിടെയും 3-4 ദിവസം ക്യാമ്പുകളിലൊക്കെ ഒരുമിച്ച് കൂടി, അതുപോലെ തന്നെ സംസ്ഥാന സമാപന സമ്മേളനത്തിലും ലക്ഷങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഞാൻ ഇന്നും അന്നത്തെ ആ ചിത്രം ഓർമ്മിക്കുകയാണ്. ആലപ്പുഴ സമ്മേളനത്തിന്റെ പിറ്റേന്നിറങ്ങിയ പത്രത്തിലെ എല്ലാ പത്രങ്ങളിലെയും മുഖചിത്രം ആലപ്പുഴ സമ്മേളനത്തിലെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജനകോടികൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് ഈ ഡോണർ ക്യാമറയിൽ നിന്ന് എടുത്തിട്ടുള്ള പിക്ചറാണ്. ആലപ്പുഴയുടെ തീരം മുഴുവനും പകർത്തിയ ആ ചിത്രത്തിൽ അവിടെ തടിച്ചുകൂടിയ കോടിയോളം വരുന്നതെന്ന് തന്നെ പറയാം. ആ ജനങ്ങളുടെ ചിത്രം ഇപ്പോഴും മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലൊരു കൂടിച്ചേരലാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ അതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. ഇവിടെ ഇപ്പോൾ സപ്തഭാഷയല്ല, സപ്തഭാഷ ഈ കന്നഡയും മലയാളവും അതിൻ്റെ അടുത്തുള്ള മറ്റ് ഭാഷകളൊക്കെ ഇവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് ഭാഷ കൂടി കൂടി അറബിയും ഇംഗ്ലീഷും ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ സമസ്തയുടെ സമ്മേളനം സപ്തഭാഷക്കൊക്കെ അപ്പുറത്താണ്. സമസ്തയുടെ സമ്മേളനങ്ങളിലേക്ക് പങ്കെടുക്കുന്ന ജനപ്രതിനിധികൾ, അതിൻ്റെ പ്രതിനിധികളായി എത്തുന്നവര് സപ്തഭാഷകൾക്കൊപ്പം അതിലേക്ക് അപ്പുറത്തുള്ള ഭാഷകൾ സംസാരിക്കുന്നവര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗമാണ്. ഈ 100-ാം വാർഷികം ഇവിടെ തന്നെ നടത്താൻ തിരഞ്ഞെടുത്തത് അത് യാദൃച്ഛികമായിരിക്കാം. എല്ലാ ഭാഷകളിലേക്കും നമ്മുടെ ആശയത്തെ, സമസ്തയുടെ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുവാൻ മഹത്തായ കുനിയയിലെ ഈ സമ്മേളനത്തിലൂടെ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. കുനിയയിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ നമുക്ക് ദുഃഖകരമായിട്ടുള്ള ചില ഓർമ്മകളുണ്ട്. നമ്മുടെ മഹാനായ UM ഉസ്താദ് അവറുകൾ, അദ്ദേഹം ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു. നമ്മുടെ സമ്മേളനം പ്രഖ്യാപിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ആ കാസർഗോഡാകുമ്പോൾ ഷാവറമ്പർ കൂടിയായിട്ടുള്ള അദ്ദേഹം കാസർഗോഡിന്റെ ഈ സമ്മേളനത്തിന്റെ കാര്യങ്ങളിൽ വളരെയേറെ ആഴത്തിലിറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹീയമായ വിധിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജകളെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ CM ഉസ്താദും അങ്ങനെയാണ്. കാസർഗോഡൊക്കെ വരുമ്പോൾ ഇപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ അതിന്റെ ഒരു ജിഹ്വയായിട്ട് തന്നെയായിരുന്നു മഹാനായ CM ഉസ്താദിനെയും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ പോലെയുള്ള ഉന്നത വ്യക്തിത്വങ്ങളുടെയൊക്കെ അഭാവം നമുക്ക് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിച്ചു എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഈ സമ്മേളനം ഇസ്ലാമിന്റെ പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശപരമായിട്ടുള്ള ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള പാഠങ്ങൾ നമുക്കിവിടെ ഉരുവിട്ട് തന്നു നമ്മുടെ പണ്ഡിത ശ്രേഷ്ഠന്മാർ. അത് ഉറക്കെ പറയുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം നമ്മൾ അറിയണം, 5 ദിവസങ്ങളിലായി 100 മണിക്കൂറുകളിൽ ഏറെയാണ് നിങ്ങളിവിടെ ചെലവഴിച്ചിട്ടുള്ളത്. 100 മണിക്കൂറുകളോളം ഇവിടുത്തെ പന്തലിലും മറ്റുമൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ ചെലവഴിച്ചു. വിവിധ സെഷനുകളിൽ നിങ്ങൾ പങ്കെടുത്തു. എല്ലാവരും വളരെ ഊർജ്ജസ്വലതയോടെ തന്നെയാണ് സമ്മേളനത്തിൽ ഉടനീളം സംബന്ധിച്ചത് എന്ന് ഈ സമ്മേളനത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോഴൊക്കെ നമുക്ക് ഏറെ അഭിമാനത്തോടെ പറയുവാൻ കഴിയും, ഈ വലിയ 100 മണിക്കൂറുകൾ നമ്മളുടെ കൂടിയിരുന്ന് വിവിധ സെഷനുകളൊക്കെ സംബന്ധിച്ചപ്പോഴും ഒരിക്കലും തന്നെ സഹോദര സമുദായങ്ങളെക്കുറിച്ച് നല്ലതല്ലാതെ മറ്റൊന്നും ഈ സമ്മേളനത്തിൽ ഒരാളും ഉരിയാടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാ സമുദായങ്ങളെക്കുറിച്ചും നല്ലതാണ് പറഞ്ഞത്. ആരെയും നമ്മൾ മോശമായി പറയുകയുണ്ടായില്ല. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വരി പോലും പോയിട്ട് ഒരക്ഷരം പോലും ഇതര സമുദായങ്ങളെക്കുറിച്ച് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി നമുക്കൊക്കെ സന്തോഷം പകരുന്ന കാര്യമാണ്. സമസ്തയുടെ 100 വർഷങ്ങൾ എന്താണ്, പിന്നിട്ട 100 വർഷങ്ങൾ എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ശരിയായ ഒരു നഖചിത്രമാണ് തീർച്ചയായിട്ടും കുനിയയിലെ ഈ സമ്മേളനം എന്ന ചരിത്രം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റൊന്നും ആവശ്യമില്ല. എന്തായിരുന്നു സമസ്തയുടെ 100 വർഷത്തെ പ്രവർത്തനങ്ങൾ എന്നുള്ളതിന് കുനിയയിൽ നടന്ന സംഭവങ്ങളെ തന്നെ നമുക്ക് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ചു കൊടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ വേറെ ഇവിടെ നമ്മൾ ആരെയും മതത്തിൽ നിന്ന് പുറത്താക്കാൻ വന്നിട്ടില്ല. ആരെങ്കിലും മതത്തിൽ നിന്ന് പുറത്താക്കാനോ ആരെങ്കിലും മതത്തിലേക്ക് അകത്താക്കാനോ ഈ സമ്മേളനത്തിൽ നമ്മൾ പരിശ്രമിച്ചിട്ടില്ല, നമ്മൾ ശ്രമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആരെങ്കിലും സ്വർഗത്തിലാക്കാൻ നമ്മൾ പോയിട്ടില്ല, ആരെങ്കിലും നരകത്തിലാക്കുവാനും നമ്മൾ കുനിയയിൽ കൂടിയിരുന്നു കൊണ്ട് നമ്മൾ അതിനൊന്നും തയ്യാറായിട്ടില്ല. മറിച്ച് നരകവും സ്വർഗമൊക്കെ അള്ളാഹു കൊടുക്കുന്നതാണ്, അത് അള്ളാഹു വിട്ടുകൊടുക്കുകയാണ്. മറിച്ച് ജീവിതത്തെ സമ്പൂർണ്ണവൽക്കരിക്കും, നേരത്തെ ഇവിടെ ഉസ്താദ്മാരൊക്കെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അതാണ് നമുക്ക് നൽകിയത്. അതാണ് നമ്മളിവിടുന്ന് 5 ദിവസങ്ങളിലും മനസ്സിലാക്കി കഴിഞ്ഞത്. അത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കാലങ്ങളിലൂടെ നമുക്ക് കേരളത്തിന് തന്നെ ബോധ്യപ്പെടുത്തി തന്നതും അത് തന്നെയാണ്. സമാനതകളില്ലാത്ത ഒരു ചരിത്ര പിറവി അതിനാണ് ഇപ്പോൾ നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ആത്മീയ ലോകത്ത് ഏറ്റവും ദൃഢമായ സംഘടനാ സംവിധാനം, അത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ദീനീ പ്രവാഹം നൽകാൻ കാരണമായിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ. അതിങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. അതിന് അള്ളാഹുവിന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ്. 100 വർഷങ്ങളിൽ ഒരു സംഘടന ജ്വലിച്ചു നിൽക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ അള്ളാഹുവിന്റെ കാരുണ്യം തന്നെയാണുള്ളത്. അതില്ലാതെ ഇത് സാധ്യമല്ല. നേരത്തെ DK ഇവിടെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ സൂചിപ്പിച്ചു, 100 വർഷമൊക്കെ ഒരു സംഘടനക്ക് പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ശക്തമായ ഇച്ഛാശക്തി ആവശ്യമാണ്. അത് അള്ളാഹുവിന്റെ ഒരു മഹത്തായ അവന്റെ ഒരു വിധിയാണ്. ഇലാഹിയായിട്ടുള്ള സഹായങ്ങളുടെ നിധിയായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നമുക്ക് കാണുവാൻ കഴിയുക. ജനലക്ഷങ്ങൾ അത് നെഞ്ചിലാക്കി ഇലാഹി പാതയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിട്ട് ആ സംഘശക്തി മാറുകയുണ്ടായി. ഇത് കേവലം ഒരു സംഘടനാ പ്രവർത്തനമല്ല, ഇത് ഇലാഹി പാതയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മുന്നേറ്റമാണ്, ഒരു കൂട്ടായ്മയാണ്, ഒരു ജംഇയ്യത്താണ്.
പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞതുപോലെ യദുല്ലാഹി അലൽ ജമാ, അള്ളാഹുവിന്റെ സഹായം അത് സംഘബോധത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ്, സംഘബോധത്തോടെ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക എന്ന് പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് തന്നെയാണ് സമസ്തയുടെ ഏറ്റവും വലിയ നേട്ടവും. 100 വർഷങ്ങളുടെ പാരമ്പര്യം അതാണ്. ഐക്യത്തോടെ വതസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ എന്ന പരിശുദ്ധ ഖുർആനിന്റെ തിരുവചനങ്ങൾ ഉത്തമ സമൂഹത്തിലേക്കാണ് സമസ്ത നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന എന്ന് നമ്മൾ ദ്വാരന്നുകൊണ്ടിരിക്കുന്നു. ദുനിയാവിലെ ഹസനാത്തുകൾക്ക്, ആഖിറത്തിലെ നിത്യജീവിതത്തിലെ സ്വർഗീയ വാസത്തിലേക്ക് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അത് നമുക്ക് പഠിപ്പിച്ചു തന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇലാഹി പാതയിലൂടെ ജീവിതത്തെ നമുക്ക് പറഞ്ഞു തന്ന ആലിമീങ്ങളുടെ മഹത്തായ വചനങ്ങളിലൂടെയാണ് നമുക്കതൊക്കെ തന്നെ കേൾക്കുവാൻ കഴിയുന്നത്. തസവുഫും ഫിഖ്ഹും രണ്ടും ചേർന്ന്, രണ്ടും സമഞ്ജസമായി സമ്മേളിച്ചുകൊണ്ട് ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള നിലക്ക് ഫാഖിഹാണ്, അതോടൊപ്പം സൂഫിയാണ്. നമ്മുടെ പണ്ഡിത നേതൃ സമസ്ത കേരള കേരളത്തിൽ നമുക്ക് നൽകിയ ശ്രേഷ്ഠ പണ്ഡിതന്മാരുടെ ജീവിതം അതായിരുന്നു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം സാമൂതിരിയെക്കുറിച്ച് രചന നടത്തുകയുണ്ടായി. അത് കേരള ചരിത്രത്തിന്റെ തന്നെ ഒരു ഭാഗമായിട്ട് ചരിത്രകാരന്മാർ വിലയിരുത്തുകയാണ്. പക്ഷെ അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ പരിചയമുണ്ട്. അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ പരിചയം കർമ്മശാസ്ത്ര പഠനത്തിലൂടെയാണ്. ഫത്ഹുൽ മുഈൻ അത് രചിച്ചതിലൂടെ മഹാനവർകൾ ലോകപ്രശസ്തനായി എന്നുള്ളതാണ്. ഫത്ഹുൽ മുഈനും ഇർഷാദും ഇതൊക്കെ തന്നെ അത് കേരളത്തിലേക്ക് മാത്രമല്ല, അവിടെ അത് ജാമിഅ അസ്ഹറിന്റെ പ്രമുഖ വ്യക്തിത്വം ഇവിടെ നമ്മൾ സംസാരിച്ചു. ജാമിഅ അസ്ഹറിൽ പഠന വിധേയമാണ്, അവിടെ പാഠ്യ വിഷയമാണ് ഫത്ഹുൽ മുഈൻ. ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോൾ അവിടെ അറബിക് ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ കുറച്ച് കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അറബിക് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കൊക്കെ പോകാൻ പറ്റി. ഹെഡ് ഓഫ് the department ഒരു വലിയ മനുഷ്യൻ, ഒരു ആലിമാണ്, പ്രൊഫസറാണ്. അദ്ദേഹം എനിക്കൊരു സമ്മാനമായി ഒരു പുസ്തകം നൽകി.
പഠിച്ചു നോക്കുമ്പോൾ അത് ഫത്ഹുൽ മൊയ്നാണ്. അദ്ദേഹം എനിക്ക് തരാൻ കാരണം ഞാൻ കേരളക്കാരനാണ്, ഞങ്ങൾ പോയത് ഞങ്ങൾ കേരളക്കാരാണ്. ഫത്ഹുൽ മൊയ്ന്റെ മുസന്നിഫിന്റെ രാജ്യക്കാരനാണ്, ആ ഗ്രന്ഥകാരന്റെ രാജ്യക്കാരനാണ് ഞങ്ങൾ എന്നറിഞ്ഞുകൊണ്ട് ആ സന്തോഷം പകർന്നുകൊണ്ടാണ്, പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഫത്ഹുൽ മൊയ്ന്റെ ആ ഗ്രന്ഥം ഞങ്ങൾക്ക് നൽകിയത്. അപ്പൊ അത്രമാത്രം ലോകത്ത് ആദരിക്കപ്പെടുന്ന മഹാമനുഷ്യൻ അദ്ദേഹം തന്നെയാണ് അസ്കിയയുടെയും കർത്താവ്. ആധ്യാത്മിക ജീവിതത്തെ പാടി നമുക്ക് പറഞ്ഞു തന്നു അസ്കിയയിലൂടെ. ആ കാവ്യപദങ്ങളിലൂടെ.